എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ ഗീപ്പാണ്. നേരെ മോനെ നമ്മുടെ പ്ലസ് വെച്ച് പിടിച്ചു. പക്ഷേ എനിമീസ് ഒന്നും ഇറങ്ങിയിട്ടില്ല. അവിടെ ലൂട്ടങ്ങളൊക്കെ അടിച്ചിട്ട് നേരെ എങ്ങോട്ടെങ്കിലും ഓടിപ്പോണം. എന്നിട്ട് നേരെ ലൂട്ടങ്ങളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. ഇവിടെ ഒരു ഗണ്ണുണ്ടോ പോലെ തോന്നി, ഇവൻ എടുത്തിട്ട് പോയ അറിയത്തില്ല. ഓക്കെ, എന്തായാലും അതൊക്കെ തൂത്ത് വരി നേരെ ഇവിടുത്തെ വന്നുകൊണ്ടിരിക്കണം. കാരണം ഇവിടെ നല്ല ഫൈറ്റായിരുന്നു. ഇവിടുന്ന് അടിച്ച് നടത്തില്ല. അങ്ങോട്ടാണ് ഒന്ന് എത്തി നോക്കി. എന്തായാലും സല്യൂട്ട് എനിമി വന്നിട്ടുണ്ട്. അവനെന്നെ കണ്ടിട്ടുണ്ടോ അറിയത്തില്ല. ഒന്നല്ല രണ്ടല്ല കുറേ എന്നെ കൊണ്ട് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് നോക്കാം. എൻ്റെ മോനെ ആ ഒരു സാധനം ഇപ്പം അവനെ കവറിൽ തന്നെ. എന്തായാലും ഒരുത്തനും കൂടി ഒന്ന് ഗ്ലൂ ആയിട്ട് ഒരു കാര്യമില്ല. നേരെ ആര് കില്ലാണെങ്കിൽ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് ഫസ്റ്റ് കില്ല് തൂത്ത് കയറി. എന്തായാലും പെട്ടെന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സല്യൂട്ടാണെങ്കിൽ എനിമീസ് ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ടോപ്പ് കീറി അടിക്കുകയാണെങ്കിൽ അവന്മാർ അറിയാതെ അങ്ങ് തട്ടാൻ വേണ്ടി പറ്റും. സിമ്പിളോ സിമ്പിളാണ്. അവൻ ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലായിരിക്കില്ലെങ്കിൽ റിവൈവ് അടിക്കാൻ തിരക്കാണ്. നോക്കണ്ടില്ല, നോക്കി നിൽക്കാണ് ആശ. നേരം ഞെക്കി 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 എൻ്റെ മോനെ എടാ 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 പകേ എൻ്റെ മോനെ ഗ്ലൂ ആൾ വീഴുന്നില്ല. എന്ത് റേഞ്ചൊക്കെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്തോ ഡിലേ ഉണ്ട്. എന്തായാലും അവന് റേഞ്ചില്ല തോന്നട്ടാ. അവൻ നിന്ന് വാങ്ങുന്നുണ്ടായിരുന്നു. എന്തായാലും നേരെ ബാക്ക് അടിച്ചായിരുന്നു. അവന് റേഞ്ച് ഇല്ലെങ്കിൽ എനിക്ക് റേഞ്ച് പോയതാണ്, അത് അവന് റേഞ്ച് പോയതാണ് അറിയത്തില്ല. നിന്ന് വാങ്ങി. പക്ഷെ എൻ്റെ ഗ്ലൂ ആണെന്തോ പ്രശ്നമുണ്ടായിരുന്നു. മിക്ക റേഞ്ച് പോയതാണ് എനിക്ക് തോന്നിയില്ലെങ്കിൽ ഇത്ര അടിച്ചാൽ നോക്കണ്ട ആവേണ്ടതായിരുന്നു. നേരെ ഓടി നോട്ടി അടിച്ചടിച്ചോടാ എന്നാടാ കൊള്ളുന്നില്ലല്ലോടാ, എന്തുവാടാ അവസ്ഥ. ബാക്ക് അടിച്ച മോനെ നേരെ ഒരു ഗ്ലൂ ആളും കൂടി ഇട്ട് അത് വീണെന്ന് തന്നെ അറിയത്തില്ലട്ടാ. എന്തൊക്കെയാ ആവുന്നുണ്ട്. എന്തായാലും ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും റേഞ്ച് ആയിരിക്കില്ല, ബഗ്ഗായിരിക്കും. നേരെ ബാക്ക് അടിച്ചിട്ട് എവിടെയെങ്കിലും പോയി അടിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അടിക്കുന്നവർ ഡാമേജ് പോകുന്ന അറിയുന്നുണ്ടോ ഇല്ലയോ എന്ന് തന്നെ അറിയത്തില്ല. എന്തായാലും ബാക്ക് അടിച്ചു, കാരണം ഗ്ലൂ ആളുമില്ല, ഇള്ളൊക്കെ തീർന്നു. ബാക്ക് അടിച്ച് നേരെ ടോപ്പിലോട്ട് കയറിയിട്ട് അടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവന്മാർ എവിടെ പോയി നടത്തില്ല. നോക്കുന്ന സമയത്ത് ഇതേ തുള്ളിയൊക്കെ വരുന്നൊരു അടിച്ച് എൻ്റെ മോൻ. എന്തായാലും റേഞ്ചിന് പ്രശ്നമൊന്നുമില്ല, വീഴുന്നൊക്കെ ഉണ്ട്. ആയിരിക്കില്ലെങ്കിൽ കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് ഒരുത്തണെങ്കിൽ മുകളിലൊക്കെ കയറിയിട്ട് നോക്കിയിട്ട് ഇരുന്നുണ്ടായിരുന്നു. മറ്റാണെങ്കിൽ ലൂട്ട് അടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരുന്ന ഈ വെള്ളക്കൂട്ടനാണ് ചെറിയൊരു പ്രശ്നം. അടിച്ചിട്ടടിയിട്ട് ചാവാത്തൊരു ഫീലുണ്ട്. എന്നാലും നേരെ അടുത്ത് പോയിട്ട് കുറച്ച് ഗ്ലൂ കിട്ടണല്ലോ. അടുത്ത് പോയാലല്ലേ കിട്ടുന്നത്. നോക്കാം, എൻ്റെ മോനെ നോക്കി നിൽക്കാനൊരു കുരിപ്പ്. പെട്ടെന്നൊരു ഗ്ലൂ ആളൊന്ന് ഒന്നും നോക്കി വന്നിട്ട് നോക്കുന്ന നമ്മൾ ഞെക്കിക്കൊണ്ടിരിക്കണ നോക്കിട്ട് വരത്തിലോ. ഇത്രയും ഞെക്കിയിട്ട് എനിക്ക് മാത്രമല്ലേ ബഗ്, ഇവനും ബഗ്ഗാണോ? കുറേ നേരമല്ല ഞെക്കുന്നത്. ഏ വെച്ച് കണ്ടു വെച്ചാണ് തോന്നി ഞെക്കുന്നത്. ഇപ്പം റിവൈവ് അടിച്ചിട്ട് ഗണ്ണും കൊണ്ട് ഇറങ്ങിയതാണോ അറിയത്തില്ലേ. ഓക്കെ, എന്നാലും ഗണ്ണൊന്നും കാണുന്നില്ലല്ലോ. രണ്ടും ലോങ് റേഞ്ച് കണ്ണോ. ഇവനെ ഇവിടെ നിന്നാണ് ഇപ്പം റിവ്യൂ അടിച്ചിട്ടാണ് ഇവനെ. ഓക്കെ, എന്താ അറിയത്തില്ല. എന്തായാലും മൂന്ന് കിലും കൂടി തൂത്ത് തരട്ടെ. പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും സൈലാണ് കുറച്ച് നോക്കൊക്കെ ഇട്ടായിരുന്നു. പക്ഷേ കണ്ടില്ലായിരുന്നു. നോക്കുന്ന നമ്മുടെ ടീമിനൊക്കെ അങ്ങ് ഫുള്ളായിട്ട് റിവ്യൂ അടിച്ചു വിട്ട് റിപ്പയർ കിറ്റൊക്കെ വാങ്ങിക്കൂട്ടി മൊത്തം ലൂട്ടും നൈസായിട്ട് തീർത്തിരിക്കുകയാണ്. ഓ നല്ല ലൂട്ട്. ഇതേ സൈലൂട്ടൊക്കെ ഇനിമോ തന്നെ ഞാൻ കണ്ടിട്ടില്ല. നേരെ ലൂട്ടടിക്കുന്ന തിരക്കിലായിരുന്നു. അവനും പോയിട്ട് ലൂട്ടടിക്കാണ് നോക്കുന്ന സമയത്ത് ചങ്ങ ഓടിപ്പോയിക്കൊണ്ടിരുന്നിട്ട് അടിച്ചിട്ടിച്ചിടാ എന്നാണ് അവനൊക്കെ വന്ന് വാങ്ങുന്നേ എന്നാ സംഭവം അറിയത്തില്ല. എനിക്ക് ബഗ്ഗടിക്കുന്നതാണോ അതോ റേഞ്ചിൻ്റെ പ്രശ്നമാണ് അറിയത്തില്ല. എന്തായാലും അവൻ നിന്ന് വാങ്ങുന്നായിരുന്നു. ഓക്കെ, നോക്കുന്ന സമയത്ത് രണ്ട് പേരെയും നിന്ന് ഞെക്കണ കണ്ടില്ല, അവൻ അവിടെ തന്നെ ഞെക്കിക്കൊണ്ടിരിക്കണം. ഞാൻ ബാക്കിൽ എത്തിയടാ. ഓക്കെ, എന്തായാലും അറിയത്തില്ല. എന്തായാലും അവനെ അടിച്ച് നോക്കിട്ട് മൂന്ന് കില്ല് അര കില്ല് എനിക്ക് വരുമോ അറിയത്തില്ല. മിക്കവാറും അവന്മാർ നോക്കിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ നമ്മുടെ ടീമേറ്റാണ്. കാരണം ആ ഒരു സിമ്പിളൊന്നുമില്ലല്ലോ ഒരു ഓസിക്കിലെടുക്കുന്നേ. ഓക്കെ, എന്നാലും അഞ്ച് കിലോ കൂടി തൂത്തിരി പെട്ടെന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവനിൽ നിന്ന് കുറച്ച് ലൂട്ടുകളൊക്കെ തൂത്ത് വരി. എന്തായാലും ഗ്ലൂകളൊക്കെ പത്തെണ്ണം കിട്ടി. നമ്മുടെ ടീമിൻ്റെ അപ്പേക്ക് വന്നോ? ഇവിടെ ഇരുത്തുണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നു. ഓക്കെ, അവൻ പോയല്ലേ. ഓക്കെ, എന്തായാലും ഏക്കൊക്കെ തൂത്തുവാരി നേരെ അഞ്ച് കിലോ കൂടി തൂത്തുവാരി വേണ്ടി ഇരുപത്തിയേഴ് പേരും കൂടി ബലയും വീണ്ടും നമ്മുടെ ടീമിനെ മൊത്തം അങ്ങ് വീണ്ടും റിവ്യൂ അടിച്ചിട്ട് നേരെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും അവനെ കൊന്നു. ഇവനെ മാത്രം നോക്കി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സല്യൂട്ട് ചെയ്ത് എനിമിണ്ട് നല്ല രീതിയിൽ ഞെക്കിയെങ്കിലും കിട്ടിയില്ലായിരുന്നു. ജസ്റ്റ് മിസ്സായിരുന്നു. എം ഫോർട്ടി ക്രോസ് ആണെങ്കിൽ ഇപ്പം അവൻ തീർന്നു, കത്തായിരുന്നേ. പക്ഷേ ഭാഗ്യം വീട് മുപ്പത്തി മൂന്ന് പേരൊക്കെ അലയുവേ. എന്തുവാണത്, എങ്ങനെയാണോ ഒന്ന് പോയി എടുക്കുക? കിട്ടിയാൽ തന്നെ ഭാഗ്യം, സെക്കൻഡെങ്കിലും കിട്ടിയ ഭാഗ്യം മാറ്റാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അത്രയും അലയും ഈ സോണിലും നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും സോണിലും ഓടിക്കാറാണ് ഞാൻ നോക്കുന്നത്. ടീമേനെ വീണ്ടും റിവൈവ് അടിച്ചു വിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ആ ഒരു ടോക്കണൊക്കെ കൊടുത്ത് ഫുള്ളായിട്ട് തീർത്തിരുന്ന നേരെ വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എനിമിനൊന്നും കാണില്ല. ടോപ്പിലൊരു എനിമിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ദൈവത്തെ പറന്നിറങ്ങുന്നുണ്ടോ? കണ്ടില്ല. നേരെ സൈഡിലോട്ട് ഒരു എനിമ വന്നിട്ടായിരുന്നു. ഒരു കുറച്ച് ഞെക്കി കൊടുത്തു. ഒന്നും പറ്റില്ല, അവനൊന്നും പറ്റില്ല. ഏക്കൊന്നും ചില സമയത്ത് അടിക്കുന്ന കൊള്ളുന്നില്ല. ഇപ്പം എല്ലാം മിസ്സിങ് ആണ്. ചില സമയത്ത് ഭയങ്കര ഡാമേജ് ആയിരിക്കും. എന്തായാലും അഞ്ച് കിലോ കൂടി തൂത്തേരി ഇവിടെ നിന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ റിവൈവ് അടിച്ചുകൊണ്ടിരിക്കണം, നിന്ന് വാങ്ങുന്നുണ്ട്. സയൻസിനോട് അവൻ ഇവിടുന്ന് അടിച്ചെന്ന് മനസ്സിലായില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ചതറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും റിവൈവ് അടിച്ചതിന് വീണ്ടും താങ്ങാത്തോണ്ട് കില്ലെടുക്കാൻ വേണ്ടി പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവൻ എല്ലാ സൈഡിൽ നിന്ന് കിട്ടുന്നുണ്ട്. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുന്നത്. അവനെയും തട്ടി ആ സ്ക്വാഡിനെ മൊത്തം വൈപ്പെടുത്തും. ആറ് കിലോ തൂത്തേറി വേണ്ടി ഇരുപത്തഞ്ച് പേര് ഒരു പത്തിരുപത് കില്ല് അടിച്ച ഫീലാണ്. എത്ര നേരമായിട്ട് അടി തുടങ്ങിയിട്ട് എന്നിട്ട് ആറ് കില്ല് ആയിട്ടുള്ളൂ. നേരെ അടിച്ചു നോക്കും, പെട്ടെന്ന് ആരോ സൈഡിൽ നിന്ന് അടിച്ചേ. ഇവിടുന്ന് അടിച്ച മനസ്സിലായി. ഞാൻ വെച്ച തൊട്ടടുത്തുനിന്ന് ആരോ അടിച്ചാണ് അവരുടെ ഗ്ലൂ ആട്ടും. നോക്കുന്ന സമയത്ത് ഒരു സ്പൈഡർ വന്നു പിടിച്ചു നിർത്തി. പിന്നൊന്നും ഓർമ്മയില്ല. നിന്ന് ഞെക്കിക്കൊണ്ടിരിക്കണം, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. പെട്ടെന്ന് മുമ്പ് ഇത് പറന്നിറങ്ങിയിരിക്കുന്നു. നേരെ അവനെയും ഞെക്കി അവൻ ഗ്ലൂ ഇളക്കിയിട്ട് എന്തൊക്കെയോ ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. ഇവിടുന്നാണോ പറഞ്ഞേ? കണ്ടതൊന്നുമില്ലായിരുന്നു. നേരെ അവൻ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേറൊരുത്തരും കൂടി ബാക്കിൽ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നോക്കില്ല, അങ്ങ് ഞെക്കി പിടിച്ച് അവനങ്ങ് നോക്കിട്ടടാ ഗ്ലൂ ആളൊന്ന് വീടാ ഒന്ന് അവനെയും കൂടി തട്ടിയിട്ട് വീണ്ടും നോക്കിട്ടു. ഇപ്രാവശ്യം തന്നെ വീട്ടിൽ വീണ്ടും ഞെക്കി അവൻ്റെ നിന്ന് പത്ത് എച്ച് പി ഒക്കെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ചാവടാ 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 ചാവ് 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 ചാവ്. എൻ്റെ മോനെ ഞെക്കിക്കൊണ്ടിരിക്കണേ. എൻ്റെ മോനെ ടീമേറ്റെ കള്ളപ്പന്നി അവിടെ നിന്ന് ഇറങ്ങടാ. അവൻ വണ്ടിയും കൊണ്ട് നോക്കാതെ പോന്നു. ഏച്ചാതെ ടീമാണ് ഇതൊക്കെ. എൻ്റെ വെസ്റ്റ് അടക്കം പോയി. കഷ്ടപ്പെടുന്നത് ഞെക്കി പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്കിലും കുരിപ്പുണ്ട്, ഫ്രണ്ടിലും എനിമി നിൽക്കുന്നു. എന്തായാലും തീർത്തു. ഞെക്കരോ ഞെക്കായിരുന്നു. എന്തായാലും ഒമ്പത് കിലോ കൂടെ തീർത്ത്. ഇതെന്നോന്നാണ് അടിക്കുന്നൊക്കെ വീട് ഇവിടുന്നൊക്കെയോ വരുന്നുണ്ടല്ലോ. എൻ്റെ മോൻ ഇത്ര പേര് റിവ്യൂ അടിച്ചു വിട്ടു. അപ്പൊക്ക് ഇവനെ നേരെ നോക്കി വീണ് എം എയ്റ്റ് ആണ്, വലിയ പ്രശ്നമൊന്നുമില്ല. ലോങ് അടിച്ചാൽ മതി. അവനെയും കൂടി തട്ടി വലിയ ഇറങ്ങിയിട്ടുള്ളൂ. എൻ്റെ അമ്മ ലെവൽ ഫോർ വെസ്റ്റ് എടുക്കെടുക്കും. എൻ്റെ അമ്മ ലെവൽ ഫോർ വെസ്റ്റ് ഇട്ട് മൊത്തം റിപ്പയർ കിട്ടുന്നതുകൊണ്ട് വേറെ നോക്കിയില്ല. അങ്ങ് റിപ്പയറൊക്കെ ചെയ്ത് പന്ത്രണ്ട് കിലോ. ഇപ്പോഴല്ലേ അവർ അഞ്ചോ ആറോ കില്ലിന്ന് ഇത്ര പെട്ടെന്ന് പന്ത്രണ്ട് കിലോയിലേക്ക് ഒറ്റ കയറ്റായിരുന്നു. അടിച്ചു കയറി. ഓക്കെ, എന്നാലും പന്ത്രണ്ട് കിലോ കൂടി തൂത്തിട്ട് വീണ്ടും പതിനൊന്ന് പേരും കൂടെ അലിവേ. നല്ല കില്ല് കിട്ടുമ്പോൾ ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പതിനെട്ട് കിലോയെങ്കിലും കിട്ടേണ്ടതാണ് എന്ന രീതിയിൽ. പക്ഷേ നമ്മുടെ ടീമിലോ ടീമേറ്റ് ഉണ്ടല്ലേ.
ഓക്കെ, എന്തായാലും പറഞ്ഞ് നാവെടുക്കുമ്പോഴേക്കും എല്ലാ ഗ്രൂപ്പുകളും റദ്ദായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വീണ്ടും റിവ്യൂ അടിച്ചു വിട്ട് ഒമ്പത് പേര് ഒരുത്തണങ്ങ് സൈനാണെങ്കിൽ സൂപ്പർ റിവ്യൂ അടിച്ചുകൊണ്ടിരിക്കാണ്ട് വിടരുത്. തട്ടാൻ വേണ്ടി ഞാനും ഓടിക്കൊണ്ടിരിക്കാണ്ട് പറ്റുമെങ്കിൽ ഒരു ക്രോസും കൂടി വാങ്ങണമെങ്കിൽ സെറ്റായിരിക്കും. പക്ഷെ വാങ്ങാൻ വേണ്ടി ഓർമ്മയുണ്ടാവുക അറിയത്തില്ല. കാരണം ആകെ പത്ത് രൂപ. വീണ്ടും റിവ്യൂ അടിച്ചു വിട്ടു. സെറ്റായിട്ട് റിവ്യൂ അടിച്ചുകൊണ്ടിരിക്കും. നോക്കുമ്പോൾ അവനെ കാണുന്നില്ല. അവനവിടെ പോയി കൊന്നവനെ. അതോ റിവ്യൂ കംപ്ലീറ്റ് ചെയ്തോ? ഇവിടെയാണോ പോയവൻ? കംപ്ലീറ്റ് ചെയ്തു ഇല്ലെന്ന് അറിയത്തില്ല. ഇവൻ കൊന്നല്ലേ? നോക്കുമ്പോൾ ഇവിടെ ഗ്ലൂ കാണുന്നുണ്ട്. എന്തായാലും റിസ്ക് എടുക്കണ്ട. ഒരു സൈഡിൽ ഒരു ഗ്ലൂ ആളും കൂടിയിട്ട് നേരെ ഓടിപ്പോയി. ഇനിമയൊന്നും ഇല്ലാരാണ് ഞാൻ ഓടി നോക്കുന്ന സമയത്ത് ഇനിമീണ്ടായിരുന്നു. നേരത്തെ ആ സീൻ കുരിപ്പ് രണ്ടുപേരും കൂടെ അങ്ങോട്ടും കൂടി ഞെക്കി പിടിച്ചിട്ട് അവൻ തന്നെയാണ് ഇവൻ. നേരെ വീണ്ടും ഗ്ലൂ ആയിട്ട് എൻ്റെ സാധനമൊക്കെ പോയി പെട്ട്. നീ എവിടുന്നാടാ കൃത്യമായിട്ട് വന്നിട്ട് എൻ്റെ ഓസിക്കൽ എടുക്കുന്നത്? നേരത്തെ കൃത്യമായിട്ട് ഓസിക്കൽ എടുക്കുന്നതായിരുന്നു. ഓക്കെ, എന്നാലും ഇല്ല നമ്മുടെ അസിസ്റ്റിൻ്റെ തേങ്ങ അസിസ്റ്റ് അടിക്കാൻ വേണ്ടി സാധനം. എന്നാലും നോക്കുമ്പോൾ ഇവനെല്ലാം ഇപ്പോൾ കൊന്ന അപ്പോഴേക്കും വീണ്ടും വന്നു ഇവൻ. ഓക്കെ, എന്നാലും വീണ്ടും ഞെക്കി വിട്ടേ കളയാം, കിട്ടത്തില്ല. അമ്മാർ ഓസിയാണ് കൂടിയുള്ളത്. വിട്ടളഞ്ഞ് വെറുതെ നിന്നെ ചാവുന്നേ. അവനെ കൊടുത്തിട്ട് ഞാൻ വിട്ടിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ രണ്ട് പേരും കൂടെ ബാക്കിയുള്ളൂ. ആ രണ്ട് കില്ലെങ്കിൽ നമുക്ക് കിട്ടുമോ നോക്കുന്ന സമയത്ത് അവസ്ഥ നേരത്തെ അഞ്ചോ ആറ് കില്ല് വരുമ്പോഴേക്കും ഒറ്റയ്ക്ക് പന്ത്രണ്ട് കില്ലിയും പിന്നെ കില്ല് കിട്ടുമോ നോക്കുന്ന സമയത്ത് കില്ലേ വരുന്നില്ല. എന്തൊരവസ്ഥടാ. ഒരു പതിനഞ്ച് കില്ലെങ്കിലും മിനിമം കിട്ടും വിചാരിക്കുന്ന സമയത്ത് പന്ത്രണ്ട് കില്ലിന്ന് പിന്നെ ഒറ്റ കില്ല് വന്നിട്ട് എല്ലാം അവിടെ നിന്ന് ഓസി കില്ല് പോന്നു. എനിമീനെ കാണുന്നില്ല. ഇനി ഒറ്റ എനിമിയും കൂടെ ബാക്കിയുള്ളൂ. അവനെന്തായാലും സ്കാനറിനകത്ത് പിടിക്കാൻ വേണ്ടി പറ്റുമായിരുന്നു. ഒരു ഗ്രേനേഡെങ്കിലും എടാ എന്തുവാടാ ഗ്രേനേഡ് പോലും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റില്ലായിരുന്നു. അപ്പം കളി കഴിഞ്ഞു. വായി ചതിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം താഴെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.